രാഗിയുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നതിനായി രാജീവൻ മടങ്ങിയെത്തിയിരിക്കുന്നു. ഇതേ തുടർന്ന് രാജീവൻ തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിച്ചുകൊണ്ട് കടന്നു കളയുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശാരികയെ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് രാജീവൻ രാഗിയുടെ അടുത്തേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് ഒടുവിൽ നമ്മുടെ ശാരികയുടെ കളി അവസാനിച്ചിരിക്കുകയാണ്. ഇന്ദിര ജഗന് നേരെ തിരിയുന്നു. ഡൊമിനിക്കും ഇന്ദിരയും ചേർന്നൊരുക്കിയ കെണിയിൽ ചെന്ന് ചാടിയിരിക്കുകയാണ് ജഗൻ. ഇതേ തുടർന്ന് ജഗന്റെ ജീവൻ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ഇന്ദിര. തോക്കെടുത്ത് ജഗന്റെ നെറ്റിയിലേക്ക് വെക്കുകയും ചെയ്തതിനെ തുടർന്ന് ജഗനാകെ തകർന്നു പോകുന്നു. ജഗൻ കരഞ്ഞ മാപ്പ് പറയുകയും തന്നെ ജീവനോടെ വിടണം എന്നും എന്തു വേണമെങ്കിലും ചെയ്യാം എന്നുമുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് രാഗിയുടെ രഹസ്യങ്ങൾ തുറന്നു പറയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഡൊമിനിക്കും അതുപോലെ തന്നെ ഇന്ദിരയും. ഇതോടെ ജഗൻ തൻ്റെ ജീവന് വേണ്ടി ചതിക്കുകയാണ് നമ്മുടെ ശാരികയെ. ഇതോടെ കാര്യങ്ങൾ ശാരിയുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് നമ്മുടെ ഇന്ദിര ശാരികയെ കൊല്ലുന്നതിനായി വീട്ടിലേക്കെത്തുന്നത്. ശാരികയുടെ അവസാന ദിനങ്ങൾ അടുക്കുകയായി. Do like, share and subscribe.